സുരേഷ് ചേട്ടാ, ഓടയിൽ നിന്ന് എന്ന് പറയുന്ന സിനിമ സുരേഷ് ചേട്ടന്റെ ഐക്കൺസ് ആയിരുന്നു ആ സമയത്ത് ഉള്ള അഭിനേതാക്കളെല്ലാം, അല്ലേ? അന്ന് എപ്പോഴും സുരേഷ് ചേട്ടൻ പറയണ സത്യം മാസ്റ്ററിന്റെയും നസീർ സാറിന്റെയും മധു സാറിന്റെയും ഒക്കെ കാര്യം പറയാറുണ്ട്.
അന്ന് സിനിമ കാണുന്നത് അമ്മയുടെ കൂടെ ഇരുന്നാണ്, ഞാനും സുഭാഷും.
ആ
ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നിട്ട് പോലും അച്ഛൻ എടുത്ത സിനിമകൾ പോലും അച്ഛൻ ഇരുന്ന് കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് കയറ്റി ഇരുത്തിയതിന് ശേഷം അച്ഛൻ പുറത്ത് പോയി സിഗരറ്റും വലിച്ചു നിൽക്കും. ഫോൺ അവിടെ ചെന്ന് ആ മാനേജറുടെ റൂമിൽ കയറി ഫോൺ വിളിച്ച് അടുത്ത തിയേറ്ററിൽ അടുത്ത ആഴ്ചത്തെ ഇന്ന പ്രിൻറ്റിനുള്ള ക്യാമ്പ് സെറ്റ് ചെയ്യുക. ഇതുമായിട്ട് അച്ഛൻ ഭയങ്കര വർക്കഹോളിക്കായിരുന്നു. ഉറക്കത്തിൽ പോലും ജോലി ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അച്ഛൻ്റെ ഭാര്യയും ആ ഭാര്യയുടെ രണ്ട് മക്കളായിട്ട് പോയിരുന്ന് കണ്ടിട്ടുള്ള സിനിമകളിലെ എല്ലാം നായകന്മാർ ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ അച്ഛനായിട്ടാണ്.
മക്കളും. ഓ,
അപ്പോൾ ആ നായകനൊരു ദുരന്തം വന്നാൽ, ഒരു വേദന വന്നാൽ, ഒരു സന്തോഷം വന്നാൽ, എന്ത് വന്നാലും അതെൻ്റെ അച്ഛന് സംഭവിക്കുന്നു എന്നാണ് എൻ്റെ മനസ്സിൽ കടന്നു കയറി. ഇത് സിനിമയാണെന്നൊന്നും അങ്ങനൊരു ബോധ്യം ഇപ്പോഴും ഇല്ല, അന്നൊട്ടുമേ ഇല്ല. ആ കാലഘട്ടത്തിൽ സത്യൻ മാഷായാലും സത്യൻ മാഷിൻ്റെ കൂടെ ഉണ്ടായിരുന്ന തന്നെ SP Pillai, Bahadur, Kottarakkara sir, ഇങ്ങനെ നിരവധി താരങ്ങൾ എന്ന് പറയുന്നത് മനസ്സിൽ കൂടിയിട്ടുണ്ട്. കഥനം മുഴുവൻ പേറുന്ന നായകൻ, ഒരു വീട്ടിലെ നാഥൻ എന്ന് പറഞ്ഞാൽ അത് സത്യൻ മാഷാണ്.
സത്യം മാസ്റ്റർ.
അപ്പോൾ സത്യൻ മാഷിൻ്റെ ജയിലെന്ന് പറയുന്ന സിനിമയിൽ അതിൽ എൻ്റെ അച്ഛൻ അഭിനയിച്ചിട്ടുമുണ്ട്. അവരുടെ എല്ലാം സിനിമകളിൽ അച്ഛൻ മണവാട്ടി പോലെയുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നല്ല സുഹൃത്തുക്കളുമാണ് അവരൊക്കെ. അപ്പോൾ ജയിലിലെ ഒരു ഗാനം ഇപ്പോഴും കേട്ടാൽ വിങ്ങലാണ്, സഹിക്കാൻ പറ്റില്ല.
ഓക്കെ.
കാറ്ററിയില്ല കടലറിയില്ല അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന, കാറ്ററിയില്ല കടലറിയില്ല അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന. നസീർ സാറിലേക്ക് വരുമ്പോൾ നിത്യവസന്തം എന്നൊക്കെ പറയുന്നത് പിന്നീട് വീണതാണ്.
ആ,
അന്ന് അദ്ദേഹം ശരിക്കും ചെറുപ്പം തന്നെയാണ്. അതങ്ങനെ തുടർന്നു. അവസാനത്തെ യാത്രയയപ്പിന് പെട്ടിയിൽ കിടക്കുമ്പോൾ പോലും അത് തുടരുന്നു, ഇപ്പോഴും തുടരുന്നു.
അതെ
വേറെ ആർക്കും ആ പേര് കിട്ടിയിട്ടുമില്ല.
അതെ.
നമുക്ക് ഭയങ്കര എന്താണ് ജീവിതത്തിന് ഒരുപാട് പുഷ്പങ്ങൾ അർപ്പിക്കുന്ന മുഹൂർത്തങ്ങൾ ഒരുപാട് സമ്മാനിച്ചിട്ടുള്ള നടനാണ്, അതുല്യ കലാകാരനാണ്.